നമസ്കാരം. ഇന്ത്യ കണ്ട ഏറ്റവും ശക്തനായ പ്രതിപക്ഷ നേതാവ് എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഒരു ഉത്തരം മാത്രമേ നൽകാനുള്ളൂ, അത് rahul gandhi എന്ന് തന്നെയാണ്. സംഘപരിവാറിന്റെ കുഴലൂത്തുകാരായി മാറിയ മാധ്യമപ്രവർത്തകർ ചെയ്യാൻ മറന്നുപോയ അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യാനാകാത്ത ജോലി വൃത്തിയിൽ ചെയ്ത് അവരെ വിളിച്ചുകൂട്ടി rahul gandhi സത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. സത്യം പുറത്തു വന്നതോടെ പലരുടെയും കസേരയ്ക്ക് ഇതിനോടകം തന്നെ ഇളക്കം സംഭവിച്ചും കഴിഞ്ഞു. വളർന്നില്ലെന്ന് പറഞ്ഞ് തളർത്താൻ ശ്രമിച്ചവരുടെ മുന്നിൽ നെഞ്ചു വിരിച്ച് അദ്ദേഹം നിൽക്കുകയാണ്. കാലഹരണപ്പെട്ടുപോയ മനുസ്മൃതിയല്ല, മറിച്ച് ഇന്ത്യൻ ഭരണഘടനയുമായിട്ടാണ് ആ മനുഷ്യൻ സംഘപരിവാറിനെ ചോദ്യം ചെയ്യുന്നത്. ആ സ്വരം കൂടുതൽ ഉച്ചത്തിലുള്ളതും കരുത്തുള്ളതുമാണ്. 140 കോടി ജനങ്ങളുടേത് കൂടിയാണ് ആ ഉറച്ച ശബ്ദം. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി പ്രതിഷേധിച്ച പ്രതിപക്ഷ നേതാവിനെയും AICC അധ്യക്ഷനെയും MP മാരെയും അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സുരക്ഷിതനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? rahul gandhi പകർന്നു നൽകിയ തീജ്വാല ഏറ്റെടുത്ത കോടിക്കണക്കിന് മനുഷ്യർ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് കഴിയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് ഇന്ത്യ സഖ്യം നടത്തിയ മാർച്ച് രാഷ്ട്രീയ സമരമല്ലെന്നും ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi ഉറച്ച സ്വരത്തിൽ പറയുമ്പോൾ ആ ശബ്ദം വെറുമൊരു രാഷ്ട്രീയക്കാരൻ്റെതായിരുന്നില്ല, അത് ജനനേതാവിൻ്റെതായി കൂടുതൽ കരുത്താർജിച്ച ശബ്ദമാണ്. വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയായിരുന്നു rahul gandhiയുടെ പ്രതികരണം വന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ പ്രതിപക്ഷ MP മാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. rahul gandhi, Priyanka Gandhi അടക്കമുള്ള നേതാക്കളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് MP മാർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പിന്നാലെയാണ് അറസ്റ്റ് ഉണ്ടാകുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായ ശബ്ദമായി വളർന്നു വരുന്ന ഒരു നേതാവായി മാറുകയാണ് rahul gandhi ഇത്തരം സംഭവങ്ങളിലൂടെ. കോൺഗ്രസ് പാർട്ടിയുടെ മുൻനിരയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഭരണകൂടത്തിന്റെ അനീതികൾക്കെതിരെ അചഞ്ചലമായ പോരാട്ടം തുടരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാണിച്ച് ഭാരതീയ ജനതാ പാർട്ടി സർക്കാരിന്റെ ഏകാധിപത്യ പ്രവണതകളെ വെല്ലുവിളിക്കുന്ന ശബ്ദമായി rahul gandhi ഇതിനോടകം തന്നെ മാറിയിട്ടുണ്ട്. മണിപ്പൂരിലുണ്ടായ അക്രമങ്ങൾ മുതൽ നീറ്റ് പരീക്ഷാ ചോർച്ച വരെ rahul gandhi ജനങ്ങളുടെ യഥാർത്ഥ ശബ്ദമായി മാറിയിരിക്കുന്നത് നമുക്ക് കേൾക്കാമായിരുന്നു. പ്രതിപക്ഷത്തിന്റെ നേതാവായി തന്റെ ആദ്യ വർഷത്തിൽ തന്നെ ചരിത്രപരമായ നേട്ടങ്ങൾ അദ്ദേഹം കൈവരിച്ചു. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ചവൻ എങ്ങനെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ അറിയുമെന്ന ചോദ്യശരങ്ങൾ തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉടനീളം കേട്ട ഗാന്ധി കുടുംബത്തിലെ ഇളമുറക്കാരൻ BJPയുടെ കണ്ണിൽ കരടായി മാറിയത് പെട്ടെന്ന് തന്നെയായിരുന്നു. ഭരണകൂടത്തെ ചോദ്യം ചെയ്യുന്നതിൽ ഒരു മടിയും കാണിക്കാതെ ശക്തമായി നിന്നതുകൊണ്ടാണ് rahul gandhi അവർക്ക് രാജ്യദ്രോഹിയായി മാറിയത്. അദ്ദേഹത്തെ അങ്ങനെ ചിത്രീകരിക്കാൻ അവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു BJP സർക്കാർ. 2014 മുതൽ, അതായത് BJP സർക്കാർ അധികാരത്തിലേറിയ കാലം മുതൽ അടികിട്ടിയ സാധാരണക്കാരനു വേണ്ടിയായിട്ടായിരുന്നു രാഹുലിന്റെ പോരാട്ടം. കോർപ്പറേറ്റുകൾക്ക് വിടുപണി ചെയ്യുന്ന നാറിയ രാഷ്ട്രീയത്തെ അദ്ദേഹം കൃത്യമായി എതിർത്തു.
രാജ്യത്തെ ജനങ്ങളെ പട്ടിണിക്കിട്ടുകൊണ്ട് കാശുള്ളവന്റെ വയറു വീർപ്പിക്കുന്ന നയം ചോദ്യം ചെയ്യാൻ ഇന്ത്യയിൽ ശക്തനായ എതിരാളിയായിട്ട് rahul gandhi മാറി. BJP സർക്കാരിന്റെ ഭരണകാലത്ത് സാമ്പത്തിക അസമത്വം കാര്യമായി വർദ്ധിച്ചിട്ടുണ്ട്. യുവാക്കൾക്കിടയിൽ തൊഴിലില്ലായ്മ ഉയർന്നു. കർഷകരുടെ പ്രതിഷേധങ്ങൾ അടിച്ചമർത്തപ്പെട്ടു. എന്നാൽ rahul gandhi ഇവയെല്ലാം ഉയർത്തിക്കാട്ടി ജനങ്ങളെ ഒരുമിപ്പിച്ചു നിർത്തി. ഇപ്പോൾ ഇതാ വോട്ട് ചോരി, അതായത് വോട്ട് തട്ടിപ്പ് ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് അദ്ദേഹം BJP സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധതയെ തുറന്നു കാണിച്ചിരിക്കുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഭൂരിപക്ഷം നഷ്ടപ്പെടുത്തിയത് rahul gandhiയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന്റെ ശക്തിയുടെ തെളിവാണ്. എന്നാൽ ഇപ്പോഴും വോട്ട് ചോരി ആരോപണങ്ങൾ ഉയരുന്നത് BJPയുടെ ഭീരുത്വത്തെ വെളിപ്പെടുത്തുന്നു. വോട്ട് ചോരി ആരോപണങ്ങൾ പ്രധാനമായും ഇലക്ട്രോണിക്സ് വോട്ടിംഗ് മെഷീനുകളുടെ തട്ടിപ്പും വോട്ടർ പട്ടികയിലെ അപാകതകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. rahul gandhi തന്നെ ഇലക്ഷൻ കമ്മീഷനെ BJPയുടെ സഹായിയായി ആരോപിക്കുന്നു. വോട്ടർ പട്ടികയിൽ ലക്ഷക്കണക്കിന് വോട്ടുകൾ ഇല്ലാതാക്കുകയും പുതിയവ ചേർക്കുകയും ചെയ്തുവെന്ന് തെളിവുകൾ സഹിതം അദ്ദേഹം വെളിപ്പെടുത്തി. ഇത് BJP സർക്കാരിന്റെ ഭീഷണിപ്പെടുത്തലിന്റെയും ജനാധിപത്യത്തെ തകർക്കുന്നതിന്റെയും ഉദാഹരണമാണ്. കാരണം അവരുടെ ജനപ്രീതി കുറഞ്ഞപ്പോൾ തട്ടിപ്പിലൂടെ അധികാരം നിലനിർത്താൻ അവർ ശ്രമിച്ചു. rahul gandhi മുന്നോട്ട് വെച്ച ആരോപണങ്ങൾ പ്രതിപക്ഷത്തിന്റെ ശക്തിയുടെ പ്രകടനമായിട്ടാണ് മാറിയിരിക്കുന്നത്. rahul gandhiയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ബ്ലോക്ക് പാർട്ടികൾ ഒന്നിച്ചു നിന്നു. പാർലമെന്റിന്റെ പുറത്ത് പ്രതിഷേധ മാർച്ച് നടത്തി. സുപ്രീം കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചു. വോട്ട് ചോരി ഇൻ എന്ന വെബ്സൈറ്റ് ആരംഭിച്ച് ജനങ്ങളെ ഈ വിഷയത്തിൽ ഉണർത്തി. ഈ പ്രതിഷേധത്തിൽ പോലീസ് rahul gandhi ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്തുവെങ്കിലും അത് പ്രതിപക്ഷത്തിന്റെ ധൈര്യം കൂട്ടാൻ മാത്രമാണ് ഉപകരിച്ചിട്ടുള്ളത്. വോട്ട് ചോരി വിവാദം BJPയുടെ ദുർബലതകളെ തുറന്നു കാട്ടുന്നതാണ്. ജനപിന്തുണ കുറഞ്ഞുവെന്ന് മനസ്സിലാക്കി കള്ളവോട്ട് പിടിച്ചുവെന്ന് തുറന്നു സമ്മതിക്കാൻ ചിലപ്പോൾ BJPക്ക് മടിയുണ്ടായേക്കാം. അവരുടെ ഭരണത്തിന് ജനപിന്തുണ കുറയുന്നതിനാൽ തട്ടിപ്പിലേക്ക് തിരിഞ്ഞു, അത്രമാത്രം. എന്നാൽ rahul gandhiയുടെ നേതൃത്വം പ്രതിപക്ഷത്തെ ഏകീകരിച്ചു, ജനങ്ങളെ ജാഗൃതരാക്കി. ഭാവി തെരഞ്ഞെടുപ്പുകളിൽ BJPയെ വെല്ലുവിളിക്കാൻ അദ്ദേഹം പ്രതിപക്ഷത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞുവെങ്കിലും പ്രതിപക്ഷത്തിന്റെ തെളിവുകളും പ്രതിഷേധങ്ങളും ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിനുള്ള പോരാട്ടമായി ഇന്ന് ഇന്ത്യയിൽ മാറിയിരിക്കുകയാണ്. rahul gandhi ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് BJPയുടെ അധികാര ദുർവിനിയോഗത്തെ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു ശക്തനായ പ്രതിപക്ഷ നേതാവ് ഇന്ത്യ മഹാരാജ്യത്തുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ് rahul gandhi.